ഈ മറുനാടനെ കണ്ടപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഭാവം അങ്ങ് മാറി. jayan സാർ മരിക്കുമ്പോഴും ഈ സ്ഥലം മുഴുവൻ jayan സാറിൻ്റെ പക്കല. jayan സാറിൻ്റെ സ്വത്ത് വളരെ തുച്ഛമായ വിലയ്ക്ക്, വെറും തുച്ഛമായ നാമമാത്രമായ തുകയ്ക്ക് തട്ടിയെടുത്തു. ഒരു രാത്രി കൊണ്ട് ബുൾഡോസർ കയറ്റി തള്ളി തകർത്തു. ഇനി അടുത്ത ലക്ഷ്യം, അത് ഗൂഢലക്ഷ്യം തന്നെ, jayan സാറിൻ്റെ ഈ പ്രതിമ തകർക്കുക ഒരു രാത്രി കൊണ്ട്. അത് എപ്പോൾ വേണേലും നടക്കും. നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുടെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. jayan സാറിൻ്റെ 86ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കേരളത്തിൻ്റെ വിവിധ ദേശങ്ങളിലെ വിവിധ ജില്ലകളിൽ jayan ആരാധകർ അദ്ദേഹത്തിൻ്റെ ജന്മദിനം കൊണ്ടാടി. അതേപോലെ പല സ്ഥലങ്ങളിലും ഇനിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് jayan ഗന്ധർവതാരം എന്ന ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ അവരുടെ പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടിയിട്ട് തൃശ്ശൂർ ജയദീപം jayan ഫാൻസ് ഇൻ്റർനാഷണലിൻ്റെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ള റോബിൻ സാർ എന്നോട് പറഞ്ഞു, പ്രിൻസ്, നിങ്ങൾ ഞങ്ങളുടെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം, അത് ജസ്റ്റ് വന്ന് കവർ ചെയ്യണം, പ്രേക്ഷകരെ, ഈ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് രാവിലെ, ഇത് ഇന്നിപ്പം ഈ പറയപ്പെടുന്ന ദിവസം ഞായറാഴ്ച, അതായത് ജൂലൈ 27, ഈ ദിവസം നമ്മൾ jayan സാറിൻ്റെ ജന്മദേശമായ ഓലയിൽ jayan സാറിൻ്റെ പ്രതിമയ്ക്കരികിൽ ഞാൻ രാവിലെ ചെല്ലുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അവിടെ jayan സാറിൻ്റെ പ്രതിമയ്ക്ക് തൊട്ട് മുന്നിൽ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുണ്ട്. പലരും എനിക്ക് പരിചിത മുഖങ്ങളാണ്. അതും കേരളത്തിൻ്റെ വിവിധ ദേശത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഒരു വില്ലൻ വരുന്നു. അല്ല, സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല കതർ ഉടുപ്പിനും കതർ മുണ്ടിനുമുള്ള മാഹാത്മ്യമുണ്ട്. ആ മാഹാത്മ്യം മനസ്സിലാക്കാതെ പല പിശാചുക്കളും അത് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെ ആ വ്യക്തിയെ ഈ ഫ്രെയിമിൽ കാണിക്കുന്നു, കാണുക. കപട jayan, കപട ആരാധകൻ എന്ന് വേണേൽ പറയാം. എല്ലാ പ്രാവശ്യവും പ്രോഗ്രാമുകൾ നടത്തുമ്പോഴേ ഒരു വലിയ രസീത് കുറ്റിയാട്ടിങ്ങി വരും. അതിനകത്തൊക്കെ 100-ൻ്റെ അല്ലെങ്കിൽ 50-ൻ്റെ ചിറ്റ അതിലുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ ജയദീപം jayan ഫാൻസ് ഇൻ്റർനാഷണൽ ഗ്രൂപ്പുകാർ എല്ലാ ചരമവാർഷികങ്ങളിലും അവിടെ നവംബർ 16-ന് അവിടെ വരും. ഒരു തലേന്നേ മുറിയെടുത്ത് വന്ന് അവിടെ കൊല്ലത്ത് മുഴുവൻ, കൊല്ലം സിറ്റിയിലെല്ലാം പോസ്റ്റർ ഒട്ടിക്കും. പോസ്റ്റർ ഒട്ടിക്കുക മാത്രമല്ല, jayan സാറിൻ്റെ പ്രതിമ തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി അവരിടും. അവർ തലേന്നേ വരും. തലേന്നേ വന്ന് അവിടെ ശരിയാക്കി ഇട്ടാണ് പിറ്റേന്ന്. എന്ന് വെച്ചാൽ സ്വന്തം നാട്ടുകാർ ചെയ്യത്തില്ല.
എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കൊല്ലത്ത് നല്ല ആരാധകരും ഉണ്ട്, കപട ആരാധകരും ഉണ്ട്. അപ്പോഴേ അതിൻ്റെ വസ്തുതകൾ ഇവിടെ നിരത്തി വെക്കുക. കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് jayan സാറിൻ്റെ പ്രോഗ്രാം എടുക്കുന്നു. പ്രോഗ്രാം എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ ഇതുപോലെ രസീത് കുറ്റി കൊണ്ടുവന്ന് ജയദൈവത്തിൻ്റെ പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ ഏൽപ്പിക്കുന്നു ആ ചിറ്റ്. ആ ഒരു ചിറ്റ് കഴിഞ്ഞാൽ ലോട്ടറി പോലെ, ഒരെണ്ണം 50-ൻ്റെ ആണെങ്കിൽ ഒരെണ്ണം 100, അത്രയും രൂപ ഇവർ എണ്ണി കൊടുക്കണം. ഒരു കെട്ടങ്ങ് കൊടുക്കുക. ഒരു കെട്ടെന്ന് ഞാൻ 50ആണോ 100ആണോ എനിക്കറിയില്ല അതിനകത്ത് ആ രസീത്. അങ്ങനെ പലരെ അടിച്ചേൽപ്പിക്കുന്നു. എന്നിട്ട് ഈ തുക ഇവരുടെ പോക്കറ്റിൽ ഇരിക്കുന്നു. അവിടെ താഴെ ഒരു ക്ലബുണ്ട്. ക്ലബിൽ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കാം. ആര് പായസം കുടിക്കുന്നു എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ പോയി പ്രോഗ്രാം എടുക്കുന്നു, അതിൽ പങ്കെടുക്കുന്നവരും ഇതേപോലെ. എന്നിട്ട് ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്തുള്ള പ്രോഗ്രാമിനാണ് പോകുന്നത്, jayan കലാ സാംസ്കാരിക വേദിയുടെ പ്രോഗ്രാമിനാണ് പോകുന്നത്. അത് ഒന്നുകിൽ VJT ഹാളിലായിരിക്കും, അല്ലെങ്കിൽ ഭാരത് ഭവനിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ പോകും, എല്ലാവരും പോകും. അപ്പോഴേ ഈ ഫണ്ടൊക്കെ എവിടെ പോയി എന്ത് പോയി എന്നൊന്നും അറിയില്ല. ഇനി വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് jayan സാറിൻ്റെ പ്രോഗ്രാം എടുക്കുന്നു, ഞാൻ ഷൂട്ട് ചെയ്യുന്നു. നമ്മുടെ ബഹുമാന്യനായ MP NK Premendran sir അവിടെ വരുന്നു jayan സാറിനെ കുറിച്ചൊരു വാക്ക് പറയാൻ. അപ്പോൾ അന്നേരം ആദ്യമേ ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ ഷൂട്ട് ചെയ്യാൻ. അതേപോലെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് NK Premendran സാറിൻ്റെ കോളറിൽ ഞാൻ മൈക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്യുന്നു, സംസാരിക്കാൻ തുടങ്ങുന്നു. തുടങ്ങാൻ നേരത്ത് കാണാം ഒരു മൊബൈലിലൊരു ടീം വരുന്നു, മൈക്കിനകത്ത് മറുനാടൻ. അപ്പോഴേ ഈ മറുനാടനെ കണ്ടപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഭാവം അങ്ങ് മാറി. സാറേ ഇതിൽ പറയില്ല, ഇത് ഏതാണ്ട് ഭയങ്കര കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഇതിൽ കാരണം എനിക്കതൊരു വല്ലാത്തൊരു സംഭവം പോലെ. ഞാനങ്ങ് പുറകോട്ട് മാറി. പക്ഷേ ഇയാൾ വന്നിട്ട് എൻ്റെ ക്യാമറയുടെ അതിൽ നിന്ന് മൈക്ക് ഡിസ്കണക്ട് ചെയ്തപ്പം സൗണ്ട് റെക്കോർഡിംഗ് ഇല്ല. അന്നേരം ഞാൻ പ്രേമേന്ദ്ര സാറിനെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നു, എടുക്കുന്നു. പക്ഷെ ഞാൻ ലാബിൽ പിന്നെ ഈ എമർജൻസി ആയിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ എമർജൻസി ആയിട്ട് തന്നെ റിലീസ് ചെയ്യുന്നത്. ഇവിടെ ലാബിൽ വന്നപ്പോൾ ശബ്ദമില്ല. അവസാനം ഞങ്ങളത് പ്രേമേന്ദ്ര സാറിനെ കാണിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ മറുനാടൻ്റെ പ്രോഗ്രാം ഒന്നുമില്ല, ഒരു ചെറിയ ഒരു ലിപ്പ് പോലെ എങ്ങോ പോയി എങ്ങോ മറഞ്ഞു, കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് എത്ര വർഷം കഴിഞ്ഞാലും യൂട്യൂബ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അത് അവിടെ ഉണ്ട്. പക്ഷേ മറ്റവരൊക്കെ എടുക്കുന്ന എവിടെ പോയി തപ്പും? ഇത് jayan സ്മരണ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്പേഴ്സുണ്ട്, നമ്പറിട്ടാ ചെയ്യുന്നത്. 1 2 3 4 അങ്ങനെ നമ്പറിട്ട് ചെയ്യുന്ന സംഭവമാണ്. ഇത് കറക്റ്റായിട്ട് പ്രേക്ഷകന് കിട്ടും. ഇത് നല്ല ചരിത്രം ആണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ല. ഒരു എന്താ ഒരു ചുമ്മാ ഒരു നെഗറ്റീവ് തട്ടിക്കയറ്റം അങ്ങനൊന്നും ഇല്ല. എൻ്റെ ഈ പ്രോഗ്രാം കണ്ടു നോക്കണം, അതിനകത്ത് അങ്ങനെ സംഭവമില്ല. കറക്റ്റ് സത്യസന്ധമായിട്ട് പ്രേംനസീർ സാറിനെ കുറിച്ചും jayan സാറിനെ കുറിച്ചും അതുപോലെ ഇതിൽ പങ്കെടുക്കുന്നവർ തന്നെ jayan സാറുമായിട്ട് അടുപ്പമുള്ളവരാണ്. നടന്മാരായാലും നടികളായാലും ടെക്നീഷ്യന്മാരായാലും ഡയറക്ടേഴ്സായാലും അങ്ങനെ ഉള്ള ആൾക്കാരെ വെച്ചാൽ നമ്മളതിനകത്ത് ചെയ്യുന്നത്. പിന്നെ jayan ആരാധകരുടെ ഗ്രൂപ്പാകുമ്പോൾ jayan ആരാധകരെ ഇതിനകത്ത് ഫോക്കസ് ചെയ്ത് ചെയ്യും. അത് എൻ്റെയും അതേപോലെ വരുന്ന, കാരണം ഇതൊരു വരും തലമുറയ്ക്ക് jayan സാർ എന്താണെന്നും പ്രേംനസീർ സാർ എന്താണെന്നും ഒക്കെ അറിയാനുള്ള ഒരു ചരിത്രം ആണ്. അതാണ് ഈ പ്രോഗ്രാം. അപ്പോഴേ ഇനി ഞാൻ ഇന്ന് ആദ്യത്തെ കഥയിലേക്ക് പോവുകയാണ്. ഞാൻ വന്നിറങ്ങുന്നു. ഈ വലിയ മഹാൻ വന്ന് റോബിൻ സാറിനോട് വന്ന് ഇങ്ങനെ പറയുന്ന കണ്ടപ്പോഴേ മനസ്സിലായി, ചെങ്കീരി അല്ലയോ, മനസ്സിലായി സംഭവം നടന്നത് എന്താന്ന്. ഞാൻ ദൂരെ നിന്ന് കാണുക. ഞാൻ അടുത്ത് വന്നു, റോബിൻ സാറിൻ്റെ അടുത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരാ വരുന്നത്. അദ്ദേഹം തകർന്നുപോയി. ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഇവരാദ്യത്തെ പ്രോഗ്രാമാണ് ഇവർ ചെയ്യുന്നത്. jayan ഗന്ധർവതാരത്തിൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം ചെയ്യാൻ പോവുകയാണ്. jayan സാറിൻ്റെ പ്രതിമയിൽ മാലയിട്ടില്ല, തറയിൽ പൂക്കൾ വിരിച്ചില്ല, നിലവിളക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. പുള്ളി തകർന്നുപോയി. എന്ത് ചെയ്യണം? അപ്പോഴ് ഞാൻ നിശബ്ദനായിപ്പോയി. എനിക്ക് വാക്കുകളില്ല ഈ പുള്ളി പെരുമാറിയ പെരുമാറ്റം കേട്ടിട്ട്. കാരണം കുത്തുവാക്ക്, ആരോട് ചോദിച്ചിട്ട് ചെയ്തു, ആരോട്, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചേക്കുന്ന, അവരുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അനിയനോ ചേട്ടനോ ആണോ jayan സാറ്? കേരളത്തിൻ്റെ പൊതു മുതലാണ് jayan സാറ്. ഈ പുള്ളി കാണിച്ച ആ ഒരു സ്വഭാവം നിങ്ങളായ എന്ത് പറയും? വളരെ മോശമായിട്ട് പ്രതികരിച്ചു. അപ്പോഴേ ഈ പ്രതികരണത്തിന് പിന്നിൽ മറ്റൊരു കളിയുണ്ട്. ഈ കാണുന്ന jayan സാറിൻ്റെ പ്രതിമയ്ക്ക് തൊട്ട് പുറകിലുള്ള ഈ കാണുന്ന സ്ഥലമെല്ലാം jayan സാറിൻ്റെ ആയിരുന്നു. അവരുടെ jayan സാർ മരിക്കുമ്പോഴും ഈ സ്ഥലം മുഴുവൻ jayan സാറിൻ്റെ പക്കലാണ്. jayan സാറിൻ്റെ അനുജൻ അത് പിന്നീട് jayan സാറിൻ്റെ അനുജനെ വളരെ എന്നോട് kannan nair ഇതിൻ്റെ സ്റ്റോറി മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അന്ന് പറഞ്ഞ ശബ്ദരേഖ ഇന്നും എൻ്റെ സിസ്റ്റത്തിൽ കിടപ്പുണ്ട് ഈ കഥകളെല്ലാം. പക്ഷെ ഞാനത് പുറത്ത് പറയുന്നില്ല. കാരണം jayan സാറിൻ്റെ സ്വത്ത് വളരെ തുച്ഛമായ വിലയ്ക്ക്, വെറും തുച്ഛമായ നാമമാത്രമായ തുകയ്ക്ക് തട്ടിയെടുത്തു എന്ന് വേണേൽ പച്ചയ്ക്ക് പറയാം ഈ ഹോസ്പിറ്റലുകാർ. അതിൻ്റെ കഥകളുണ്ട്. അതൊക്കെ ഒരു രാത്രി കൊണ്ടാണ് എഴുതപ്പെട്ടത്. കുറച്ച് ചെക്ക് ലീഫുകൾ കൊണ്ടു കൊടുത്തു. jayan സാറിൻ്റെ അനുജൻ അവർക്ക് ചെറിയ എമൗണ്ട്, എന്തെങ്കിലും ആവശ്യത്തിന് പോകാൻ വേണ്ടി ചെറിയ എമൗണ്ട് വാങ്ങിക്കും. അതിനെല്ലാം അവർ വാങ്ങിച്ചു വെക്കും. എല്ലാം കൂടെ കൊണ്ട് തട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞു പൈസ. എന്നോട് kannan nair പറഞ്ഞിട്ടുള്ളത് ഈ കഥകളൊക്കെ. അത് ഞാൻ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടത് വെളിപ്പെടുത്തുന്നത്. പറയണം പറയണ്ട എന്ന് കരുതിയിരുന്നേ. വളരെ വിഷമമുണ്ട്. ഈ jayan സാറിൻ്റെ കുടുംബം വിറ്റതിന് ശേഷം അങ്ങനെ നിന്നതാ. ഒരു രാത്രി കൊണ്ട് ബുൾഡോസർ കയറ്റി തള്ളി തകർത്തു. അതൊരു സ്മാരകമായിരുന്നു. കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും അവരുടെ ഒരു പോയിന്റായിരുന്നു jayan സാറിൻ്റെ ആ വീട്. അത് ഒരു നിമിഷം കൊണ്ടാണ് തകർത്തത്. പിന്നീട് ഇന്നിപ്പം ആ മരം മുനിസിപ്പാലിറ്റി ഇടെയാണ്, എങ്കിലും അത് മുറിക്കപ്പെട്ടു. ഇനി അടുത്ത ലക്ഷ്യം, അത് ഗൂഢലക്ഷ്യം തന്നെ, jayan സാറിൻ്റെ ഈ പ്രതിമ തകർക്കുക ഒരു രാത്രി കൊണ്ട്. അത് എപ്പോൾ വേണേലും നടക്കും, അത് ഉറപ്പാണ്. കാരണം ഇതിൻ്റെ പിന്നിൽ ഇപ്പൊ jayan ആരാധകരെന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ, jayan സാറിൻ്റെ പേര് പറഞ്ഞും കൊണ്ട് jayan ആരാധകരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കാണുന്ന ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, അവരും ഈ ആശുപത്രിക്കാരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇത് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഇപ്പോൾ jayan ആരാധകർ എല്ലാ വർഷവും 3 പ്രാവശ്യം ഇവിടെ വരുന്നുണ്ട്. അവർ വന്ന് കൂട്ടായ്മയായിട്ട് വന്ന് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തുന്നു, പുഷ്പാർച്ചനയും എല്ലാം നടത്തിയിട്ടാണ് പോകുന്നത്. അന്നേരം ഇനി അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രതിമ അവിടെ നിന്ന് മാറ്റണം. കാരണം ഇത് ഈ ഹോസ്പിറ്റൽ വളർന്നു വരുമ്പം അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നും ഔട്ടും വഴികൾ, അതിനിടയ്ക്ക് jayan സാറൊരു പറ്റത്തില്ല അവർക്ക്. ഇത് മാറ്റുക, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ മറ്റു വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ മറ്റ് jayan സാറിൻ്റെ ആരാധകർ ഇവിടെ നിന്ന് സംസാരിച്ച കാര്യങ്ങൾ അതിൽ അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.